Hi all, welcome to Competitive Cracker. ഞാൻ നിഷ.
ഞാൻ അശ്വതി ജോഷി.
അപ്പോൾ നമ്മൾ കാത്തു കാത്തിരുന്ന set exam കഴിഞ്ഞു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം? നിങ്ങളുടെ ആൻസേഴ്സ് ഒക്കെ ഒന്ന് കമന്റ് ചെയ്യണേ.
നമ്മൾ ഫിസിക്സ് ആണ് നോക്കുന്നത്.
ഓക്കെ, സി സിയിലെ കുട്ടികളൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് എങ്ങനെയുണ്ടായിരുന്നു എക്സാം? എളുപ്പമല്ലായിരുന്നോ? അപ്പൊ മിസ്സേ, നമ്മുടെ ഇന്നത്തെ എക്സാമിനെ കുറിച്ച് പറയുവാണെങ്കിൽ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് വളരെ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് P Y Q previous year questions നന്നായിട്ട് അനലൈസ് ചെയ്തവർക്ക് വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു ഇന്നത്തെ.
ആ ആ ആ അതെ അതെ തീർച്ചയായും നമ്മുടെ റിവ്യൂസ് ഒരുപാട് കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, സി സിയിലെ കുട്ടികൾ, അതുപോലെ ബൂസ്റ്റ് ബാച്ചിലെ കുട്ടികളൊക്കെ ആ ഒരു പത്ത് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രം മതി എന്നുള്ള രീതിയിലൊക്കെ കമൻസ് വന്നിട്ടുണ്ട്.
അതെ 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 മിസ്സേ, നമ്മൾ ബൂസ്റ്റർ ബാച്ചിൽ ഡിസ്കസ് ചെയ്ത ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും ചില കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ചാനലിലെ വീഡിയോസ് മാത്രം കണ്ടാൽ മതി ഫോർട്ടി മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എന്നുള്ള രീതിയിൽ കുട്ടികൾ പറയുന്നുണ്ട്.
ഓക്കെ, അതെ, നമുക്ക് എല്ലാവർക്കും അറിയാലോ, സാധാരണ set exam-ൽ കൂടുതലായിട്ട് വരുന്ന areas mathematical, nuclear, molecular physics, statistical mechanics ഇവയൊക്കെയാണ്.
ആ തീർച്ചയായും
അപ്പൊ ഈ എക്സാമിനും ആ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്തു.
അതെ.
എന്നാൽ എല്ലാ ഏരിയാസും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു എക്സാം ആയിരുന്നു ഇത്തവണ നടന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമുക്ക് എക്സാം അനാലിസിന് ഉപരി നമുക്ക് ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് ഒന്ന് പരിശോധിക്കാം അല്ലേ മിസ്സേ?
അതെ അതെ, ക്വസ്റ്റ്യൻസിന്റെ നിലവാരം കണ്ടെത്തുന്ന ഒരു ഡിസ്കഷൻ ആയിരിക്കും ഇന്നുണ്ടാവുക.
അതെ അതെ തീർച്ചയായും. ആ നോക്കാം മിസ്സേ.
Okay, first question, condition for a vector A to be solenoidal. എന്താണ് ആൻസർ അറിയോ നിങ്ങൾക്ക്? ആൻസർ ഒന്ന് കമന്റ് ചെയ്തേ. ഒന്നാമത്തെ ആൻസർ ഏതാണ്? ഏതാണ്? ഒരു വെക്ടർ ഫീൽഡ് സോളിനോയിഡ് സോളിനോയിഡൽ ആവാനുള്ള കണ്ടീഷൻ ഏതാണ്? അതിന്റെ ഡൈവേർജൻസ് സീറോ ആവണം, അങ്ങനെയല്ലേ? അപ്പൊ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ എ. ഓപ്ഷൻ എ ആണ്, del dot A equal to zero.
Mohsina, എങ്ങനെയുണ്ടായിരുന്നു എക്സാം? കമന്റ് ചെയ്തേ. ഹിസ്റ്ററി, ആ ഹിസ്റ്ററി ഒക്കെ വരും കേട്ടോ.
എല്ലാവരും ആക്റ്റീവായിട്ട് കമന്റ് ചെയ്യണം കേട്ടോ ആൻസേഴ്സ്.
അല്ല അല്ല, എക്കണോമിക്സും ഹിസ്റ്ററി ഒന്നും അല്ല, നമ്മളിവിടെ ഫിസിക്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ.
അതെ,
ഫിസിക്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻ വളരെ സിം ഓപ്ഷൻ എ ആണ് answer, del dot A equal to zero.
ഏതായിരുന്നു മിസ്സേ ഓപ്ഷൻ? answer.
വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും അല്ലേ? അപ്പൊ നമ്മൾ സെക്കൻഡ് ക്വസ്റ്റ്യനിലോട്ട് പോവാണ്. The period of the function three cos pi by four into t minus one is. ഏതാണ് ആൻസർ? നിങ്ങൾ കമന്റ് ചെയ്തേ. ഓപ്ഷൻ ബി ആണ് answer, eight second. Option B ആണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്.
ശ്രദ്ധിക്കുക, നമ്മളിവിടെ ഫിസിക്സ് ആണ് അനാലിസിസ് ചെയ്യുന്നത്. ഹിസ്റ്ററിയൊക്കെ പുറകെ വരുന്നുണ്ട്.
ഓക്കെ, ഹിസ്റ്ററി എക്കണോമിക്സ് ഒക്കെ ഉണ്ടാവും. ഇപ്പൊ നമുക്കിത് നോക്കാം. The mean and standard deviation are twenty and four respectively. Get the binomial expression. Question number three. ഏതാണ് ആൻസർ വരുന്നത്? Option C. Option C ആണ് ആൻസർ വരുന്നത്.
ഓപ്ഷൻ സി ആണ് ആൻസർ വരിക.
Next question, question number four. Which of the following is not true about motion in a central force field? Question നിങ്ങൾ ശ്രദ്ധിക്കണം, not true എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. Has spherical symmetry if force is along the distance from the fixed center. അതാണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്. എല്ലാവരും ആൻസേഴ്സ് കമന്റ് ചെയ്യണം കേട്ടോ. Next question number five. A particle of mass m moves in a one-dimensional potential V of x equal to kx square. At time t equal to zero, the particle starts from rest at x equal to a. If a is the amplitude, then the time period of bounded motion is. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഫൈവ് എ ആണ് ആൻസർ. ഇൻഡിപെൻഡന്റ് ഓഫ് എ, അതാണ് ആൻസർ ആയിട്ട് വരുന്നത്.
നിങ്ങൾ കമന്റ് ചെയ്തേ, നിങ്ങളുടെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? നമ്മുടെ സി സിയിലെ കുട്ടികളൊക്കെ ഇല്ലേ, ഉണ്ടാവില്ലേ ഇവിടെ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം? ഒന്ന് കമന്റ് ചെയ്തേ.
Next question number six. Zero point energy is a consequence of. ഏതാണ് answer? Option C, uncertainty principle. അതാണ് ആൻസർ. വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Next question number seven. The transition rate between eigenstate is described by. ഏതാണ്? ഓപ്ഷൻ ബി. നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഫെർമി ഗോൾഡൻ റൂൾ ഒക്കെ. ഓക്കെ, അപ്പോൾ option B Fermi golden rule ആണ് answer. Next question, question number eight. If the energy of a particle is reduced to half, then the percentage increase in the de Broglie wavelength is. Option A, hundred percentage എന്നുള്ളതാണ് ആൻസർ. ഒന്നുകൂടെ പറയാണ്, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. എയ്റ്റ് ഓപ്ഷൻ എ ആണ് ആൻസർ.
നമ്മൾ ഇതിന്റെ ആൻസേഴ്സ് ഒക്കെ, ആൻസറിന്റെ കീ ഒക്കെ നമ്മളെ ചാനലിലും അതുപോലെ തന്നെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുന്നതാണ്.
അതെ
തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ മിസ്സേ?
അതെ, ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. Next question number nine. The position operator for a proton in momentum space is. Option D ആണ് ആൻസർ, ഓപ്ഷൻ ഡി. അടുത്തത് question number ten. Assertion reason type question ആണ്. Assertion, the eigen functions are all even. Reason എന്താണ് പറഞ്ഞിരിക്കുന്നത്? The parity of wave function alternates with each increasing energy level. ഏതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്? ക്വസ്റ്റ്യൻ നമ്പർ ടെൻ. എല്ലാവരും കമന്റ് ചെയ്ത ആൻസേഴ്സ്. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് answer. A is false but R is true. A എന്താണ് ഇവിടെ കൊടുത്തിരുന്നത്? അസേർഷൻ എന്തായിരുന്നു? The eigen functions are all even എന്നുള്ളത് ഫോൾസ് ആണ്. ഏതാണ് ശരിയായിട്ടുള്ളത്? The parity of wave function alternates with each increasing energy level.
മിസ്സേ, ഇതൊക്കെ ഈസി ആയിട്ട് ഇവർക്ക് എഴുതാൻ സാധിക്കുന്ന പാർട്ടുകളാണല്ലേ?
ഉറപ്പായിട്ടും മിസ്, ബേസിക് കോൺസെപ്റ്റ്സ് ക്ലിയർ ആണെങ്കിൽ ഇതൊക്കെ അവർക്ക് അനലൈസ് ചെയ്ത് ആൻസർ എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഉറപ്പായിട്ടും.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്.
നമ്മുടെ നമ്മുടെ ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം എല്ലാവരും ഉറപ്പായിട്ട് ഇത് എഴുതിയിട്ടുണ്ടാവും എന്ന് നമുക്ക് ഷുവർ ആണ്, അല്ലേ?
അതെ,
എല്ലാവരും കമന്റ് ചെയ്തേ. Next, which of the following correctly gives the T D S equation? ഏതാണ്? Option C. Eleven, question number eleven, option C ആണ് answer. Next, question number twelve. The statistical distribution function for a proton gas is option D ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് answer. Next question, question number thirteen. Canonical ensemble is related to ഏതാണ് ആൻസർ? നമ്മുടെ ക്ലാസ്സിൽ മാരത്തോണിൽ ഡിസ്കസ് ചെയ്ത ടോപ്പിക് അല്ലേ എൻസെമ്പിൾ? അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഏതാണ് answer? Option D, the thermal equilibrium of the system.
നമ്മുടെ മാരത്തോൺ ക്ലാസ് വളരെ യൂസ്ഫുൾ ആയിരുന്നല്ലേ മിസ്?
അതാണ് ആൻസർ. വളരെ യൂസ്ഫുൾ ആയിരുന്നു മിസ്സേ. ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ,
അത് അത് നന്നായിട്ട് ഫോളോ ചെയ്തവർക്ക് ഈസി ആയിട്ടുള്ള ഒരു എക്സാം ആയിരിക്കും ഇത്.
തീർച്ചയായും.
Next, question number fourteen. Which statistics will be applied to deuterons? ഏതാണ്? Option C, Bose Einstein. Bose Einstein statistics. അതാണ് ആൻസർ.
ഓപ്ഷൻ സി ആണ് answer.
Next, question number fifteen. Identify the correct option about the magnitude of motional E M F in a conductor of length L moving at a speed.
Provisional answer key വരുമ്പോൾ നമ്മൾ ഇടും കേട്ടോ. ഒരു കമന്റ്
അതെ, ആ okay. Moving at a speed v perpendicular to a magnetic field. ഏതാണ് ആൻസർ? Option A. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ എ ആണ്. B L V, Faraday's law അല്ലെ? Equation for this is the equation for Faraday's laws of electromagnetic induction. അറിയാലോ നിങ്ങൾക്ക്, ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Next question number sixteen. The trajectory of a charged particle moving in a crossed electromagnetic field will be ഏതാണ്? ഏതായിരിക്കും ട്രാജക്ടറി എന്ന് പറയുന്നത്? കമന്റ് ചെയ്തേ നിങ്ങൾ. ഓപ്ഷൻ ബി. പതിനാറാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് ആൻസർ.
ബി ആണോ മിസ്സേ?
ഓപ്ഷൻ ബി, പതിനാറ് ഓപ്ഷൻ ബി സൈക്ലോയിഡിക്കൽ എന്നുള്ളതാണ് ആൻസർ.
ബി ആണ്. ഓപ്ഷൻ ബി ആണ് കേട്ടോ ആൻസർ.
പതിനാറ് option B. Next question, question number seventeen. The magnetic field at a distance R from a long straight wire carrying steady current I is proportional to ഏതാണ് ആൻസർ? പതിനേഴാമത്തേത് പതിനേഴാമത്തെ സി ആണ് ഓപ്ഷൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. നെക്സ്റ്റ് പതിനെട്ടാമത്തെ question. Monochromatic nature of a source is decided by ഏതാണ്? ഓപ്ഷൻ ഡി ടെമ്പറൽ കൊഹറൻസ് എന്നുള്ളതാണ് ആൻസർ.
ഓപ്ഷൻ ഡി ആണ് answer.
Okay, next question number nineteen. Which of the following is wrong as far as rectangular waveguides are considered? ഏതാണ്? ഓപ്ഷൻ ബി. പത്തൊമ്പത് ഓപ്ഷൻ ബി ആണ് ആൻസർ.
Next question number twenty, identify the Lorentz gauge condition. ഏതാണ് ആൻസർ? ട്വന്റി ബി ആണ് ആൻസർ. അത് ചെറിയൊരു കൺഫ്യൂഷൻ, ഓപ്ഷൻ ബി ആണോ സി ആണോ എന്ന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാകാവുന്ന ക്വസ്റ്റ്യൻ ആണ്.
സി ആണെന്ന് കൺഫ്യൂഷൻ ഉണ്ട്.
പക്ഷേ കോൺസെപ്റ്റിൽ വളരെ ക്ലാരിറ്റി ഉള്ളവർക്ക് എന്തായാലും ഉറപ്പായിട്ടും കറക്റ്റ് ആൻസർ കിട്ടും.
ക്ലിയർ ആയിട്ട് ആൻസർ കേട്ടോ.
അവരെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി അങ്ങനെ നമുക്ക് തോന്നിപ്പിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്.
അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ.
അപ്പൊ എല്ലാവരും കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. Question number twenty one, which of the following is connected to the Morse energy curve? ഏതാണ്? ഓപ്ഷൻ സി അൺഹാർമോണിക് ഓസിലേറ്റർ ആണ് correct option. Question number twenty two, a vibration producing change in electric dipole moment of a molecule yields. ഏതാണ്? ഓപ്ഷൻ എ ഇൻഫ്രാറെഡ് സ്പെക്ട്ര ആണ് correct answer. Next question number twenty-three, during an electronic transition the nuclear configuration of the molecule experiences no significant change. This is ഏത് പ്രിൻസിപ്പിൾ ആണ്? Option B Franck Condon principle. Next question, question number twenty-four, the Landé factor for the three p one level of an atom. ഏതാണ് ആൻസർ? ട്വന്റി ഫോർ ഓപ്ഷൻ സി ആണ് ആൻസർ. മിസ്സേ, നമ്മൾ ഈ ലാൻഡേജി ഫാക്ടറിന്റെ three P three three P വണ്ണിന്റെ question three P three discuss ചെയ്തിട്ടുണ്ട് നമ്മുടെ മാരത്തോൺ ക്ലാസ്സിൽ.
ആ
അപ്പം അത് ക്ലിയർ ആയിട്ട് പഠിച്ചവർക്ക് ഈ ത്രീ പി വൺ എന്തായാലും ഉറപ്പായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും.
അതെ, തീർച്ചയായും. ഇപ്പൊ പരീക്ഷ എഴുതാൻ ബുദ്ധിമുട്ടായി എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ്, ക്ലാസ്സുകൾ കിടപ്പുണ്ട്.
അതെ, ഒരുപാട്
നിങ്ങൾ എങ്ങനെ പഠിക്കണം എന്ന് അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, തീർച്ചയായിട്ടും മനസ്സിലാവും.
മനസ്സിലാവും. പ്രൊവിഷണൽ കീ എപ്പോ വരുമെന്ന് ചോദിക്കുന്നുണ്ട്, ഉടനെ വരും കേട്ടോ. Next twenty five, the shortest wavelength produced in an X-ray tube operating at thirty kilo electron volt is option D ആണ് answer. Option D zero point four one three angstrom. വളരെ സിമ്പിൾ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. Next question number twenty six, the ground state of sodium is ഏതാണ്? Option C twenty six option C ആണ് answer. Next question number twenty seven, which among the following neglects the motion of the atomic nuclei while describing describing the electrons in a molecule? ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇതൊരു ബേസ് ലെവൽ ക്വസ്റ്റ്യൻ ആണ് മിസ്സേ. സാധാരണ ക്വാണ്ടം മെക്കാനിക്സിൽ നിന്നൊക്കെ വലിയ വലിയ പ്രോബ്ലംസ് ആണ് വരാറുള്ളത്.
അതെ,
പക്ഷേ ഇത് വളരെ ബേസ് ലെവലിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്.
ബേസ് ലെവലിൽ ഈ മിസ് ഈ പറഞ്ഞ ഫസ്റ്റ് പാർട്ട് എല്ലാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.
എല്ലാം വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്.
അതെ, ഇതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനലിൽ വരുന്ന വീഡിയോസ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ, അതെ,
സെറ്റ് ക്വാളിഫൈ ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, അല്ലേ മിസ്സേ?
നമ്മുടെ ചാനലിലെല്ലാം വളരെ എക്സ്പ്ലൈൻഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
മുമ്പേ നമ്മളൊരു കൺഫ്യൂഷൻ വരുന്ന ക്വസ്റ്റ്യൻ ഇല്ലേ, അതൊക്കെ നമ്മുടെ ചാനലിൽ പഠിച്ച കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് ആൻസർ, കാരണം കോൺസെപ്റ്റ്സ് വളരെ ക്ലിയർ ആകും.
അതെ, അതുപോലെ നമുക്ക് ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
അതെ, ജോയിൻ ചെയ്യുക. Next question number twenty eight, the admissible potential between neutron and proton in a deuteron. ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഫൈനൈറ്റ് സ്ക്വയർ വെൽ എന്നുള്ള ഓപ്ഷൻ എ ആണ് answer. Next question number twenty nine, the non conserved quantity in the reaction. ഏതാണ് തന്നിരിക്കുന്ന റിയാക്ഷനിലെ non conserved quantity? Option B, option B ആണ് ആൻസർ.
Next question, fission fragments are in general radioactive because they are option B, rich in neutrons. Option thirty question option B ആണ് answer. Rich option B, option B ആണ് answer.
Option B ആണ് Answer. Option B ആണ് answer.
Question Okay, next question number thirty-one.
Thirty.
Identify the correct sequence that shows the nucleon filling and the nucleon number. ഏതാണ്? ഓപ്ഷൻ സി ആണ് answer. Thirty one option C. ഇത് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കാണ് ന്യൂക്ലിയർ നമ്പറിനെ പറ്റി.
Okay.
അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. Next question number thirty two. Violation of mass energy conservation law in in meson theory of nuclear force is in accordance with ഏതാണ് answer? Option B, Heisenberg uncertainty principle. Thirty two option B ആണ് ആൻസർ.
കൊമേഴ്സ് കൊമേഴ്സിന്റെ അനാലിസിസ് കഴിഞ്ഞായിരുന്നു. നിമിഷയാണ് ചോദിക്കുന്നത്. ചാനലിൽ കയറി നോക്കുക. ആൻസർ കീ നമ്മൾ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. എങ്ങനെയുണ്ടായിരുന്നു കെമിസ്ട്രി എക്സാം? കെമിസ്ട്രി മിസ് വരുന്നുണ്ട്, അനാലിസിസുമായി വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെവലിലേക്ക് പോയാലോ മിസ്?
ഒരു ലെവലിലേക്ക്
ഇത്രയും അവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റി വണ്ണിലോട്ട് പോകാം മിസ്.
അപ്പം നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്കൊന്ന് പോവാം.
നമ്മൾ നമ്മൾ ഈ എക്സാമിന്റെ നിലവാരത്തെ കുറിച്ച് അനലൈസ് ചെയ്യാണ്.
ഓക്കെ, പോവാം.
നിലവാരം എങ്ങനെ ഉണ്ടായിരുന്നു, ആ ഒരു രീതിയിലാണ് നമ്മൾ ആൻസേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
അതെ, തീർച്ചയായും ഇതിന്റെ കൃത്യമായിട്ടുള്ള അനാലിസിസ് പൂർണ്ണമായും ആ ഉണ്ടായിരിക്കും.
അതെ, പൂർണ്ണമായും ഉണ്ടായിരിക്കുന്നതാണ്. ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റി വണ്ണിലോട്ടാണ് നമ്മൾ അടുത്തായിട്ട് പോകുന്നത്.
ഫിഫ്റ്റി വണ്ണിലേക്കാണല്ലേ മിസ്സേ?
ക്വസ്റ്റ്യൻ വായിക്കുകയാണ്.
നോക്കാം നമുക്ക്.
The lowest level program language used in a microprocessor is ഏതാണ്?
ഫിഫ്റ്റി വൺ ആണോ മിസ്സേ?
ഫിഫ്റ്റി വൺ ഫിഫ്റ്റി വൺ ആണ്.
ഫിഫ്റ്റി വൺ.
അപ്പൊ answer B, assembly language. Option B, option B ആണ്.
ഇതെല്ലാം നിങ്ങൾക്ക് ഈസിയായി ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ എന്നാണ് മിസ് ഇവിടെ പറയുന്നത്.
അതെ അതെ, വളരെ ഈസി ആയിട്ട്.
ഇത്രയും ക്വസ്റ്റ്യൻസ് ആ ഈസി ആയിട്ട്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റി ത്രീയിലോട്ട് പോകാം മിസ് നമുക്ക്. Question number sixty three.
Sixty three. Okay,
A vector R is irrotational if ഏതാണ് ആൻസർ? ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് answer. Del cross R equal to zero. Option D. Sixty three option D, option D ആണ് ആൻസർ വരുന്നത്.
D ആണ് ആൻസർ അല്ലേ?
നെക്സ്റ്റ് നമുക്ക് മിസ്സേ ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റി സെവനിലോട്ട് പോകാം.
Sixty seven.
If F is equal to U plus I V, U and V are real numbers, then the Cauchy-Riemann equation in Cartesian form. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ? ഏതാണ്? ഓപ്ഷൻ ബി, ഓപ്ഷൻ ബി ആണ് ആൻസർ. നമ്മൾ എല്ലാ ഏരിയാസിൽ നിന്നുള്ള ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
അതെ,
ഓരോ സബ്ജക്റ്റിൽ നിന്നുള്ള ആൻസേഴ്സ് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും നിങ്ങൾ ഇത്രയും ക്വസ്റ്റ്യൻ എങ്കിലും കൃത്യമായിട്ട് എഴുതിയിട്ടുള്ളവരാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക അല്ലേ?
അതെ, ചെക്ക് ചെയ്യുക. അതെ അതെ, self analysis.
സെൽഫ് അനാലിസിസ്.
The generating function, next question number sixty eight ആണ്. The generating function of Legendre polynomial P n of x is option B. Option B ആണ് ആൻസർ. സാധാരണ മാത്തമാറ്റിക്കലിനൊക്കെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്.
അതെ, തീർച്ചയായും
അവിടുന്ന് പോലും നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദി ചോദിച്ചിരിക്കുന്നത്. അപ്പം വ്യക്തമായിട്ട് പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ള എക്സാം.
എളുപ്പമുള്ള exam.
Next question number sixty nine ആണ്.
If del of x is Dirac delta function, then ഏതാണ് option? Option B. Option B ആണ് അതിന്റെ ആൻസർ. അതും അവർക്ക് പഠിച്ചവർക്ക് ഏറ്റവും എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്ന ഒരു ആൻസർ മാത്തമാറ്റിക്കൽ ഫിസിക്സിൽ. Next question number seventy. Question number സെവൻറ്റിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. Lagrangian function for a simple pendulum ഏതാണ് നിങ്ങൾക്കറിയാവോ? ഓപ്ഷൻ സി. ഓപ്ഷൻ സി ആണ് ആൻസർ. നമ്മൾ മാത്തമാറ്റിക്കലും ക്ലാസിക്കലിലോട്ട് വന്നിരിക്കുകയാണ് മിസ്സേ. ക്ലാസിക്കൽ മെക്കാനിക്സിലെ ഒരു ടോപ്പിക്കാണ്. നമ്മൾ എല്ലാ എല്ലാ പോർഷൻ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻസ്.
ഓപ്ഷൻ സി ആണ് answer. Seventy option C. Next നമ്മൾ സെവൻറ്റി ത്രീ ആണ് നോക്കുന്നത്. Seventy three, A constraint expressed in the form of inequality is dash constraint. ഏതാണ്? Non holonomic. Option B ആണ് ആൻസർ, നോൺ ഹോളോണോമിക്. നിങ്ങൾ ഹോളോണോമിക് നോൺ ഹോളോണോമിക് കോൺസ്ട്രെയിന്റ്സ് പഠിക്കുന്നതാണ് ക്ലാസിക്കൽ മെക്കാനിക്സിൽ. അപ്പൊ അങ്ങനെ വ്യക്തമായിട്ട് പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈസി ആയിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ ആൻസറിലോട്ട് എത്താൻ പറ്റും. Next question number seventy four ആണ്. If Q K and P I are the position and momentum coordinates, then Poisson bracket is option D ആണ്. ഓപ്ഷൻ ഡി ആണ് answer. Seventy four option D ആണ് ആൻസർ. നമ്മൾ ഇനി പോകുന്നത് ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റി എയ്റ്റിലോട്ടാണ്. Question number seventy eight. If H is Planck's constant, the uncertainty relation for energy and time ഏതാണ്? ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി ആണ് answer. Next question number seventy nine. If psi is the wave function and psi star is its complex conjugate, then the expression for probability current density ഏതാണ്? സെവന്റി നയൻ ഓപ്ഷൻ ബി ആണ് ആൻസർ. സെവന്റി നയൻ ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പൊ മിസ്സേ നമ്മൾ എല്ലാ ഏരിയാസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. Mathematical, quantum mechanics, classical mechanics, അങ്ങനെ എല്ലാ സ്റ്റാറ്റിസ്റ്റിക്കൽ മെക്കാനിക്സ്, എല്ലാ ലെവലിൽ നിന്നും എല്ലാ ഏരിയാസിൽ നിന്നും രണ്ടും നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എല്ലാ ലെവലിലുള്ള ക്വസ്റ്റ്യൻസും വന്ന് ആ അതെ അതെ ഇത്രയും അവർക്ക് എഴുതാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണല്ലേ മിസ്?
ക്വസ്റ്റ്യൻസ് ആണ് വളരെ ഈസി ആയിട്ട് എഴുതാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ്.
മാത്സ് മാത്സ് വരുന്നുണ്ട് കേട്ടോ, മാത്സ് അനാലിസിസ് വരുന്നുണ്ട്, എല്ലാ സബ്ജക്റ്റിൻ്റെയും അനാലിസിസ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രീ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
അതെ
എങ്ങനെ പഠിക്കണം അല്ലേ?
അതെ സി സി എയിൽ ജോയിൻ ചെയ്യാൻ വളരെ, അതായത് വളരെ നിങ്ങളെ മെന്റ വളരെ മെന്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, പ്രത്യേകിച്ച് previous years P Y Q previous year questions എങ്ങനെ അനലൈസ് ചെയ്യണം, ഒരുപാട്.
തീർച്ചയായും നമ്മൾ ഒരുപാട് P Y Q questions channel analysis ചെയ്ത് ആ അതെ
അതെ മിസ്, അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുമുണ്ട്. മിക്ക ക്വസ്റ്റ്യൻസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് പി വൈ ക്യു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ഒരുപാട് ടോപ്പിക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന, എല്ലാവരും ഹാപ്പി ആണെന്ന് വിശ്വസിക്കുന്നു സി സിയിൽ, because വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആയിരുന്നു.
തീർച്ചയായും
ബാക്കിയുള്ളവരും ജോയിൻ ചെയ്യുക.
അതെ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണുന്നതിലൂടെ എങ്ങനെ ഇനി ബുദ്ധിമുട്ട് നേരിട്ടവർക്ക് ഇനി അത് എങ്ങനെ നേടിയെടുക്കാം അല്ലെ, മുന്നോട്ട് എങ്ങനെ പോകാം എന്നുള്ളത് വ്യക്തമാണ്.
മുന്നോട്ടെങ്ങനെ മുന്നോട്ടെങ്ങനെ പോകാം എന്നുള്ളൊരു ഒരു വ്യക്തമായ ഒരു ഡയറക്ഷൻ കിട്ടും അല്ലേ എങ്ങനെ പോകണം?
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം പോരാ, അത് കറക്റ്റ് റൂട്ടിലായിരിക്കണം.
അതെ, കറക്റ്റ് റൂട്ടിലായിരിക്കണം.
അപ്പൊ മാത്രമേ നമുക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് എങ്ങനെ ആയിരിക്കണം എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം ഉറപ്പ്.
അപ്പൊ ഇതിന്റെ പൂർണ്ണമായ അനാലിസിസ് ആയി മിസ് വരുന്നതായിരിക്കും.
അതെ, ഓക്കെ. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
അപ്പൊ ആ ബോട്ടണി വരുന്നുണ്ട് കേട്ടോ, ബോട്ടണിയും വരുന്നുണ്ട്, എല്ലാ സബ്ജക്റ്റും വരുന്നുണ്ട്. അപ്പോൾ thank you.
Helpful എന്നൊക്കെ കമന്റ് കണ്ടിട്ടുണ്ട്. ദാ ഒരാൾ കമന്റ് ഇട്ടേക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആണെന്ന്.
അതെ അതെ തീർച്ചയായും.
അപ്പം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു അല്ലേ മിസ്സേ?
അതെ, thank you.
Thank you.